നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
പുത്തനത്താണിയിൽ എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. നന്നമ്പ്ര കുണ്ടൂർ സ്വദേശി മച്ചിങ്ങൽ ഇസ്ഹാക്ക്, പൂക്കിപ്പറമ്പ് സ്വദേശി ചാത്തേരി ജുനൈസ് എന്നിവരെയാണ് കൽപ്പകഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്.
പുത്തനത്താണിയിൽ എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. നന്നമ്പ്ര കുണ്ടൂർ സ്വദേശി മച്ചിങ്ങൽ ഇസ്ഹാക്ക്, പൂക്കിപ്പറമ്പ് സ്വദേശി ചാത്തേരി ജുനൈസ് എന്നിവരെയാണ് കൽപ്പകഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം മറ്റൊരു കേസിലെ പ്രതിയെ പിടികൂടാൻ മഫ്തിയിൽ പോലീസ് അന്വേഷണം നടത്തുന്നതിനിടെ തെന്നല പൂക്കിപ്പറമ്പ് സ്വദേശി ചാത്തേരി ജുനൈസ്, കുണ്ടൂർ സ്വദേശി മച്ചിങ്ങൽ ഇസ്ഹാക്ക് എന്നിവർ കൽപ്പകഞ്ചേരി പോലീസിന്റെ പിടിയിലാവുന്നത്.
അതുകൊണ്ട് രാവിലെ തന്നെ എസ് ഐ വിശാഖിനെയും പോലീസുകാരെല്ലാം കൂടെ ഞാനടക്കം എൻ ഡി പി എസ് നോക്കുന്നതിന് വേണ്ടി മറ്റുമൊക്കെ ആയിട്ട് പട്രോളിങ്ങിന് പോയിരുന്നു. ഇവർ മഫ്തിയിലായിരുന്നു. അങ്ങനെയുള്ള പരിശോധനക്കിടയിലാണ് ഒരു കാറ് സംശയകരമായി കണ്ട് കാറിൽ നോക്കിയപ്പോഴേക്ക് അയാൾ പെട്ടെന്ന് കാറെടുത്ത് പോകാൻ ശ്രമിക്കുകയും അങ്ങനെ ആ, ബലമായി പിടിച്ചു നിർത്തി പരിശോധിച്ചപ്പോൾ കാറിനകത്ത് എം ഡി എം എ, ഉദ്ദേശം പതിനാല് ഗ്രാമോളം എം ഡി എം എ പിടിച്ചു. അങ്ങനെ രണ്ട് പ്രതികളെയും പിടിച്ചു. ഒരു കാറും കിട്ടിയിട്ടുണ്ട്. ആ, അതിന്റെ ആ സമയത്ത് എസ് ഐക്കും ഒരു പോലീസുകാരനും പരിക്ക് പറ്റി. എസ് ഐ വിശാഖ്, ആ, പോലീസുകാരനും പരിക്കുണ്ട്. അവരെ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടുതലായിട്ട് ചോദ്യം ചെയ്ത് വരുന്നു. ഇനിയും എൻ ഡി പി എസിന്റെ ഡ്രൈവ്, എൻ ഡി എസ് പിടിക്കുന്ന കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് തീരുമാനം.
തുടർന്ന് നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കായി മൂന്ന് പൊതികളിലായി കൊണ്ടുവന്ന പതിനാല് ഗ്രാം എം ഡി എം എയാണ് പ്രതികളിൽ നിന്ന് പിടികൂടിയത്. പ്രതികളെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തുന്നതിനിടെ രണ്ട് പോലീസുകാർക്ക് കയ്യിന് പരിക്കേറ്റു. പ്രതികൾ സഞ്ചരിച്ച കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Inspector K Saleem, S I Vaishakh, K Viswan, C P O Jamshad, C P ഒമാരായ K Suneesh, അമൽ എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. T V N news, Puthanathani.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.